നമസ്കാരം. മനാഫിന്റെയും അർജുൻ്റെയും കുടുംബം തമ്മിൽ, അല്ലെങ്കിൽ മനാഫും അർജുൻ്റെ കുടുംബം തമ്മിലുണ്ടായ ഇന്ന് അവർ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറ്റി അവർ ഒരുമിച്ച് സഹകരിക്കുന്ന ആ ഒരു സാഹചര്യം ഉണ്ടായതിൽ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ വീഡിയോയുടെ താഴെ, എൻ്റെ മാത്രമല്ല ഇത് സംബന്ധിച്ച് മറ്റു പലരും വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെയൊക്കെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ താഴെ വന്നിട്ടുള്ളൊരു അഭിപ്രായം എന്ന് പറയുന്നത് അത് വേണ്ടിയില്ലായിരുന്നു, അർജുൻ്റെ വീട്ടുകാർ ചതിയന്മാരാണ്, ചതിച്ചവരാണ്, നന്ദിയില്ലാത്തവരാണ്, അതുകൊണ്ട് അവരുടെ വീട്ടിൽ പോകാൻ പാടില്ലായിരുന്നു, പിന്നെ എന്തിനാ പോയത് എന്നൊക്കെയാണ് പറയുന്നത്. അത് സത്യത്തിൽ ആ ചിന്ത ശരിയല്ല എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. നമ്മൾ ഈ ബൈബിളിൽ ഒരു കഥയുണ്ട്, കാണാതായ കുഞ്ഞാടിൻ്റെ കഥ. ആ കാണാതായ കുഞ്ഞാടിനെ തേടിപ്പോകുന്ന ഒരു കഥ. അത്തരത്തിൽ ഒരുപാട് കഥകൾ, ഗുണപാഠ കഥകളും നമുക്ക് ജീവിതത്തിൽ മാർഗദർശനമാകുന്ന കഥകളുമാണ്. അതാണ് നമ്മുടെ നിദർശനം എന്ന് പറയുന്നത്. കാരണം അത്തരം കഥകൾ നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി തന്നതാണ്. അതിന് പുറമെ സൈക്കോളജിയിലൊരു ടൂളുണ്ട്, emotional management എന്നാ പറയാ. ആ emotional management എന്നതിൽ മറ്റുള്ളവരെ കുറിച്ചുള്ള ദേഷ്യം, വിദ്വേഷം, പക, വെറുപ്പ് ഇതൊക്കെ മനസ്സിലേറ്റി നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാലത്ത് ഗുണം പിടിക്കൂല എന്നാണ് പറയാറ്. അപ്പൊ എനിക്ക് നിങ്ങളോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം ഉണ്ടെങ്കിലോ ആ ദേഷ്യം നിങ്ങളോ എൻ്റെയോ മനസ്സിൽ വെച്ച് ഇങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാലത്തും ആ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആള് ഗുണം പിടിക്കൂല. ഇപ്പോൾ അർജുൻ്റെ കുടുംബത്തെക്കുറിച്ച് മനാഫിന് യാതൊരു ദേഷ്യവും വിദ്വേഷവും ഇല്ല എന്ന് മനാഫ് പറയുന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു വിദ്വേഷമോ വെറുപ്പോ അർജുൻ്റെ കുടുംബത്തോടോ അർജുൻ്റെ അളിയനോടോ മറ്റുള്ളവരോടോ ഉണ്ടെങ്കിൽ ആ ഈ പറയുന്ന മനാഫിന് ഒരു കാലത്ത് ഗുണം പിടിക്കൂല. കാരണം ആ മനസ്സ് നിറച്ച് ഇവരോടുള്ള വിഷം ഇങ്ങനെ നിറച്ച് അവനങ്ങനെ പറഞ്ഞു, ഇവനെങ്ങനെ പറഞ്ഞു, അവളത് പറഞ്ഞു, ഇവളത് പറഞ്ഞു, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അവിടെ അസ്വസ്ഥമാകുന്നത് മനാഫിന്റെ മനസ്സാണ്. അത് മനാഫിനെ അറിയാവുന്നത് കൊണ്ടാണ് മനാഫ് ആ കാര്യം എപ്പോഴും വിടുന്നത്. അതേ മാനസികാവസ്ഥയാണ് അർജുന്റെ വീട്ടിലുള്ളവർക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവര് പത്രസമ്മേളനം നടത്തിയപ്പോ, അവർ പത്രക്കാരോട് സംസാരിച്ചപ്പോൾ വന്നിട്ടുള്ള ഒരു നാക്കുളുക്ക്, അതിനുശേഷം പത്രസമ്മേളനം നടത്തിയപ്പോൾ വന്നിട്ടുള്ള ഒരു പിഴ, പറഞ്ഞ അഭിപ്രായത്തിൽ വന്നിട്ടുള്ള ഒരു പിഴ, അതറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ മറ്റുള്ളവർ ആരുടെയെങ്കിലും ബാഹ്യ ഇടപെടലുണ്ടായിട്ടോ ഏതായാലും ആ ഒരു പിഴ, അത് രണ്ടുമാണ് ഈ ഒരു അകൽച്ചയ്ക്ക് കാരണം, ഇത്രയധികം ഒരു സൈബർ അറ്റാക്കിനും കാരണമായി വന്നത്. സൈബർ അറ്റാക്ക് എന്ന് പറയുമ്പോൾ എഴുപത്തിരണ്ട് ദിവസം മനാഫ് ശിരൂരിലുള്ളത് കൊണ്ടാണ് ആ ഒരു വർത്താനം വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വർത്താനം വരില്ല. അപ്പൊ ഏതായാലും അത്തരം ഒരു ചിന്ത, മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ജയിലിൽ അടയ്ക്കേണ്ട ഒരു ഒരു മനസാക്ഷി ഇല്ലാത്ത ആൾക്കാരൊന്നും അല്ല അർജുൻ്റെ ആൾക്കാരെന്ന് പറയുന്നത്. അതൊന്നും ഉണ്ടാവില്ല. അവരുടെ ഒരു പിണക്കം അവരത് പറഞ്ഞു, പക്ഷെ അത് ഇത്രയും വഷളാക്കാൻ വഷളാകുന്നവർ കരുതിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ അവരെ മനാഫിനെ കുറിച്ചോ മനാഫിന്റെ വീട്ടുകാരെ കുറിച്ചോ എന്തെങ്കിലും തരത്തിലുള്ള ദേഷ്യവും വിദ്വേഷവും പകയും അവരുടെ മനസ്സിലും ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ്, ഞാൻ മനസ്സിലാക്കുന്നതാണ്, ശരിയാണെന്നറിയില്ല. അതുകൊണ്ടാണ് മനാഫ് ഈ കേസിലെ ഒന്നാം പ്രതിയായി മാറുമ്പോൾ അവർ അത് പാടില്ല എന്ന നിലപാടുമായി വീണ്ടും സമീപിക്കുന്നത്. കാരണം അവർ കൊടുത്ത പരാതിയിൽ സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ അതിന്റെ റീസൺ, അതിന്റെ സെൻട്രൽ പോയിന്റ് എന്ന് പറയുന്നത് മനാഫാണ് എന്ന് തീരുമാനിച്ചുകൊണ്ട് മനാഫിനെ ഒന്നാം പ്രതിയാക്കി. അതും രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ, മതവിഭാഗങ്ങളൊക്കെ തമ്മിൽ എന്താ പറയുക, കലാപം ഉണ്ടാക്കുന്ന വിധത്തിലുള്ള വകുപ്പുകളൊക്കെയാണ് ചേർത്തത്. അപ്പൊ അത്തരത്തിലുള്ള വകുപ്പുകളൊക്കെ ചേർത്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു കേസ് വരുമ്പോൾ എത്രയൊക്കെ ആയാലും ഈ മനാഫിനെ സ്നേഹിക്കുന്നവരാണ് ഉള്ളിന്റെ ഉള്ളിൽ ഈ പറയുന്ന ആൾക്കാർ, അർജുന്റെ വീട്ടുകാർ. അവർക്കത് സഹിക്കൂല, സ്വാഭാവികമല്ലേ. അപ്പോ അവരത് പ്രതികരിച്ചു. ഇവിടെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും അവർ അതില് അത് പാടില്ല എന്ന നിലപാടെടുത്തു. ആ നിലപാട് പോലീസിന് സ്വീകരിക്കേണ്ടി വന്നു. അപ്പോ നന്മയുള്ളവർ തന്നെയാണ് അർജുന്റെ വീട്ടുകാരും. മോശമെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അർജുൻ മാത്രം നല്ല ആള്, ബാക്കിയുള്ള അർജുന്റെ വീട്ടിലെ മുഴുവൻ ആൾക്കാർ മോശം ആൾക്കാർ എന്നൊരു അഭിപ്രായം എനിക്കില്ല. നമ്മളെപ്പോഴും അഭിപ്രായം പറയുന്നത് ആ ഒരു പർട്ടിക്കുലർ വിഷയത്തിലാണ്. ഇപ്പൊ ഞാൻ പറയുന്നത് ആ ഒരു വീഡിയോയിൽ മാത്രമാണ്. ആ വീഡിയോയ്ക്ക് ഏത് ഏത് വിഷയത്തെയാണോ ആധാരമാക്കുന്നത് ആ ഒരു വിഷയത്തിൽ മാത്രമായിരിക്കും എനിക്ക് അവരോട് ആ ആ വിഷയത്തോടുള്ള എതിർപ്പ് വരുന്നത്. ആ വ്യക്തിയോട് യാതൊരു വെറുപ്പോ വിദ്വേഷമോ ഒന്നും എനിക്കുണ്ടാവില്ല. ഇപ്പൊ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് തെറി വിളിക്കുന്ന, പതിവായി തെറി വിളിക്കുന്ന ഒരാളുണ്ടായിരുന്നു. ഞാൻ ആ പേര് നോട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നിട്ട് ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹത്തെ ഒരിക്കലും ഞാൻ തൃശ്ശൂരിൽ ഞാൻ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ ഒരാളൊന്ന് പരിചയപ്പെട്ടു. ഞാൻ നിങ്ങളുടെ വീഡിയോയിൽ സ്ഥിരമായി വന്ന് കമൻ്റ് ഇടുന്ന ആളായിരുന്നു. എനിക്ക് ഈ ആശയമായിട്ട് യോജിച്ചു പോകാൻ കഴിയാത്തത് കൊണ്ട് അത്തരത്തിലുള്ള വീഡിയോകളുടെ താഴെ ഷാജൻ സ്കറിയുടെ ആ വിഷയം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന അവസരത്തിലാണ് പി വി അൻവർ ഷാജൻ സ്കറിയക്കെതിരെ നീങ്ങിയിരുന്ന ഒരു വർഷം മുമ്പുള്ള കാലമുണ്ടല്ലോ, ആ കാലത്ത്. അപ്പോൾ അത്തരമൊരു വിഷയം അതിൽ ഞാൻ വന്ന് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞിരുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് കൈതന്ന് ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാൽ പിരിഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞത് അത് ആ പോസ്റ്റിനോടുള്ള നിങ്ങളെ വിയോജിപ്പ്, എന്നോട് വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരില്ലല്ലോ, ഞാനായിട്ട് നിങ്ങളെ അറിയത്തൂല്ല. ഇത് തന്നെയാണ് നിലപാട്. ഈ മനാഫ് എന്ന ഒരു വ്യക്തിയെ അർജുന്റെ കുടുംബത്തിന് എത്രയോ വർഷങ്ങളായി അറിയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മനാഫ് അവരെ കുടുംബത്തിനെ നശിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്ന് അവരും ചിന്തിക്കുന്നില്ല, അവർ ചിന്തിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ ചെറിയൊരു ധാരണ പിശകുകൊണ്ട് പുറത്തുണ്ടായിട്ടുള്ള ചില തെറ്റിദ്ധാരണകൾ, അതുകൊണ്ട് ഒരുപാട് വലിയ വിഷയങ്ങളുണ്ടായി. അത് സമൂഹം മുഴുവൻ അറിഞ്ഞു എന്നതാണ് വിഷയം. അതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യത്തിന് ഉത്തരമായി പറയുന്നത്, മനാഫ് എന്തിനാണ് അങ്ങോട്ട് പോയത്, അർജുന്റെ വീട്ടുകാർ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നല്ലോ. അതല്ല, അർജുന്റെ വീട്ടുകാർക്ക് സ്വാഭാവികമായിട്ടും മനാഫിനോട് അത്ര പത്രസമ്മേളനം മറ്റു കാര്യങ്ങളും നടത്തുകയും മനാഫ് അത്തരത്തിൽ സംസാരിക്കുകയും ചെയ്തതുകൊണ്ട് ഒരു മടിയുണ്ടാവും, എങ്ങനെ അവർ സ്വീകരിക്കും എന്നതിനെ കുറിച്ചൊരു മടിയുണ്ടാവും, സ്വാഭാവികമാണ്. അത് നമ്മളിലേക്ക് വരുമ്പോൾ നമ്മളാണ് മറ്റൊരു കൂട്ടരെ കുറിച്ച് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ കുറിച്ചാണ് മറ്റൊരു കൂട്ടർ സംസാരിക്കുന്നതെങ്കിൽ അത് അപ്പോൾ ചിന്തിച്ചാൽ മതി. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും മനാഫ് അങ്ങോട്ട് പോകുന്നത് തന്നെ നല്ലത്. കാരണം അത് അത് തന്നെയാണ് നല്ലതെന്ന് ഒരു അഭിപ്രായം തന്നെയാണ് എനിക്ക്. പിന്നെ പോകാനേ പാടില്ലായിരുന്നു എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല, പോകണമായിരുന്നു. ഇത് ഇങ്ങനെ രണ്ടായി നിൽക്കേണ്ടതല്ല, അതൊന്നായി നിൽക്കേണ്ടതാണ്. പിന്നെ ഒരു കുടുംബത്തിൽ എത്ര ആൾക്കാരുണ്ട്, ജ്യേഷ്ഠാനിയന്മാർ മറ്റുള്ളവർക്ക് കണ്ടമാനം ആൾക്കാരുണ്ടാവും. അവരെന്നും കെട്ടിപ്പിടിച്ച് മൊത്തം കൊടുത്ത് ഒരുമിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്.
അത് ചെറിയ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, രണ്ടു ദിവസം കഴിയുമ്പോൾ അതുകൊണ്ട് ഒരുമിക്കും. അതങ്ങനെ തന്നെ, ഇതും അങ്ങനെ തന്നെ കണ്ടാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ദേഷ്യം, വിദ്വേഷം, പക ഇതൊക്കെ മനസ്സിൽ വെച്ച് നടന്നു കഴിഞ്ഞാൽ ആരും രക്ഷപ്പെടില്ല എന്നുള്ള തിരിച്ചറിവ് മനാഫിനുമുണ്ട്, അത് അർജുൻ്റെ വീട്ടുകാർക്കും ഉണ്ട്. അതുള്ളത് കൊണ്ട് ഇതിന്റെ മഞ്ഞുരുക്കി ശിഷ്ടകാലം കഴിഞ്ഞു പോകാമെന്ന് രണ്ടു കൂട്ടരും കൂടെ തീരുമാനിച്ചു. അതങ്ങോട്ട് നടന്നു. അതിന് കുറച്ച് യൂട്യൂബർമാർ, ഈ യൂട്യൂബർമാരെ കുറച്ച് പരാതിയൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അതിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടിയിട്ട് നാല് പേരോളം അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാകുന്നത്. ഏതായാലും അത് ഭംഗിയായിട്ട് നടന്നു, വളരെ സന്തോഷം. ഏതായാലും എനിക്ക് ഈ വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, നമ്മൾ പ്രതികരിക്കുന്നത് അതാത് വീഡിയോയിലെ വിഷയങ്ങളിലാണ്. ആ വിഷയത്തോടുള്ള വിദ്വേഷം മാത്രമേ നിങ്ങൾ എടുക്കാവൂ. ആ വ്യക്തിയോട് നിങ്ങൾ വിദ്വേഷം വെച്ച് പുലർത്തരുത്. ആ വിഷയത്തിൽ ഊന്നിയ ഒരു എതിർപ്പ് നിങ്ങൾക്ക് വെക്കാം. എന്നാൽ മറ്റൊരു വിഷയം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ അതിനെ അപ്രിഷിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം. ആ രീതിയിലുള്ളൊരു മനസ്സായിരിക്കണം നമുക്ക് ഉണ്ടാകേണ്ടത്. രണ്ടാമത്തേതെന്ന് പറയുന്നത്, സ്ഥായിയായ വിദ്വേഷം വെറുപ്പും ആരിലും വെച്ചുകൊണ്ട് നടക്കരുത്. ആ വ്യക്തിയെ നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ, നമുക്ക് സഹകരിക്കുന്ന ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമ്മളവരെ കെട്ടിപ്പിടിക്കൊന്നും വേണ്ട, അവിടെ വിട്ടേക്കുക. നമുക്ക് യൂസ്ഫുൾ അല്ല, വിട്ടേക്കുക. അവരെ കുറിച്ചുള്ള ദേഷ്യവും വിദ്വേഷവും പകയും നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കണ്ട. ഇതാണ് എനിക്ക് കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ വീഡിയോയ്ക്ക് ശേഷം ഒരു സഹായം ചോദിച്ചുകൊണ്ടൊരു വീഡിയോ ചേർക്കുന്നുണ്ട്. ചിലർക്ക് അതിനകത്ത് ചോദിച്ചത്, കമൻ്റ് എഴുതി ചോദിച്ചിട്ടുണ്ട്, എന്താ നിങ്ങൾക്ക് ആളെ ഹൈഡ് ചെയ്ത് വെക്കുന്നത്, വിശ്വാസമുള്ളവർ തന്നുള്ളൂല്ലോ, നിങ്ങൾക്ക് ആളെ മുന്നിൽ നിർത്തിക്കൂടെ എന്നാണ്. രണ്ട് കാരണമാണ്. ഒന്ന്, മുന്നിൽ നിർത്താൻ കഴിയാത്തത് ഈ സാമ്പത്തികം പോരാ, നാൽപ്പത്തിയഞ്ച് ലക്ഷമാണ് വേണ്ടത്. ആ നാൽപ്പത്തഞ്ച് ലക്ഷം നമ്മൾ ഉണ്ടാക്കേണ്ടി വരും ഇവരെ മുന്നിൽ നിർത്തിയാൽ. അതൊന്ന്. രണ്ടാമത്, ഇവർ മറ്റുള്ളവരെ സഹായിച്ചിരുന്ന വലിയൊരു ഒരു ഒരു സിസ്റ്റത്തിൻ്റെ ഉടമയാണ് എന്ന് നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ പുത്തുമല കവളപ്പാറ അപകടത്തിൽ പോലും അവർ സഹായിച്ച ബാച്ചിൽപ്പെട്ട ഒരു കൂട്ടരാണ്. അവർ തൽക്കാലം ഒന്ന് പിടിച്ചു കയറ്റിയാൽ മതി, പിന്നെ അവർ റൺ ചെയ്തോളും. ആ ഒരു സഹായം മാത്രമേ ഉള്ളൂ. അവരെ നമ്മൾ പൊതുമധ്യത്തിലേക്ക് ഇറക്കി വെച്ചാൽ ഉണ്ടാകുന്ന അപകടം, ഈ ബാക്കിയുള്ള ആൾക്കാരുണ്ടല്ലോ അവരെല്ലാവരും കൂടെ ഒന്ന് കൊല്ലിക്ക് പിടിക്കും. അതോടുകൂടി ശിഷ്ടകാലം അവർക്ക് ജീവിക്കാൻ കഴിയില്ല. പിന്നെ ആരുടെങ്കിലും സഹായം വാങ്ങിയാണ് ഞങ്ങളൊക്കെ തന്നിട്ടാണ് നീ എഴുന്നേറ്റ് നിൽക്കുന്നത് എന്നുള്ളൊരു വർത്തമാനം മലയാളികളുടെ ഒരു പ്രത്യേക സ്വഭാവമാണ്. അത് ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കും ഒന്ന് ആലോചിച്ചാൽ മതി, നിങ്ങൾക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം വന്നാൽ പൊതുജന മധ്യത്തിൽ നിന്ന് ഇറങ്ങി നിന്നിട്ട് വാങ്ങാൻ നിങ്ങൾക്ക് കഴിയാത്തൊരു സാഹചര്യമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? പൈസ സഹായം വേണം താനും, പക്ഷേ നമുക്ക് അങ്ങനെ ഇറങ്ങി നിൽക്കാൻ കഴിയില്ല. അത്തരമൊരു സാഹചര്യമാണെന്ന് മാത്രം ആലോചിച്ചാൽ മതി. ഇതൊക്കെ ക്ഷണികമാണ്. പിന്നെ ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമാക്കിക്കൊണ്ട് ഒട്ടനവധി വീഡിയോകൾ ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിന് മാത്രമായി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ലെങ്ത് കൂടാതെ ഞാനിതിങ്ങനെ പറഞ്ഞു വെക്കുന്നത്, മറ്റൊന്നുമില്ല കേട്ടോ. അതുപോലെ താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. വീഡിയോയുടെ ഞാൻ ഈ പറഞ്ഞ ഈ ഭാഗവും ഇനി നിങ്ങൾ കാണാൻ പോകുന്ന ഭാഗവും ആവശ്യത്തിനുള്ള പൈസ കിട്ടിക്കഴിഞ്ഞാൽ റിമൂവ് ചെയ്യും, ഒഴിവാക്കും, കട്ട് ചെയ്ത് ഒഴിവാക്കും. പിന്നെ കുറച്ച് പണം അല്ലാതെ തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പോരാത്ത പണമാണ് ഞാൻ ഇതിലേക്ക് ചെയ്യുന്നത്. ഇനി അഥവാ ഒന്ന് രണ്ട് പേയ്മെൻറ്റ് കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയില്ല കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള വിഷയം ഞാനത് വീഡിയോയിൽ പറയാൻ ഉദ്ദേശമല്ല, പറഞ്ഞു എന്നേ ഉള്ളൂ. നമസ്കാരം. ഞാൻ ഒരു അഞ്ച് ലക്ഷം രൂപ നിങ്ങളോട് സാമ്പത്തിക സഹായം ചോദിച്ചിരുന്നു. ഒരു കുടുംബ സഹായമായിട്ടാണ്. അത് ഒരു ഒരു ഫാമിലിയെ പിടിച്ച് ആത്മഹത്യയുടെ വക്കിൽ നിന്ന് പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ടാണ്. അതിൽ നിങ്ങൾ രണ്ടര ലക്ഷം രൂപയോളം തന്നു കഴിഞ്ഞു. ബാക്കി ഒരു രണ്ടര ലക്ഷത്തിന് വേണ്ടിയിട്ട് ഞാൻ കൈനീട്ടിയിരുന്നു. പക്ഷേ സമയത്ത് പണം കിട്ടാത്തതുകൊണ്ട് ചെലവ് കൂടി വരികയാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം ചോദിച്ചിട്ടും പണം കിട്ടാത്തത് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. വരവ് കുറയുന്നത് ഒന്ന് എൻ്റെ തന്നെ അക്കൗണ്ടാണ്. എൻ്റെ പേഴ്സണൽ അക്കൗണ്ട് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് വിശ്വാസ്യത കുറയും. രണ്ടാമത്തത്, നമ്മുടെ വീഡിയോ റീച്ച് ഉള്ളതനുസരിച്ച് ചിലപ്പോൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം വ്യൂസ് ഉള്ള വീഡിയോയുടെ എൻഡിലാണ് ഇത് കൊണ്ടുവന്ന് കൊളുത്തുന്നത്. അപ്പോൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അത് അത്രയും ആൾക്കാർ ഒരു നൂറ് രൂപയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭീമമായ ഒരു തുക കിട്ടിയിട്ടുണ്ടാകും എന്ന ധാരണയിൽ പലരും സാമ്പത്തിക സഹായം തരുന്നില്ല. യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ തുക എപ്പോൾ കിട്ടുന്നുണ്ടോ അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയുടെ ഈ ഭാഗം കട്ട് ചെയ്ത് കളയുമെന്ന്. ഈ ഭാഗം നിങ്ങൾ കാണുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ പണം കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. കഴിയുന്ന ആൾക്കാർ ഒരു നൂറ് രൂപയെങ്കിലും തന്ന് സഹായിക്കണം. വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. പിന്നെ middle class family welfare charitable trust എന്നൊരു ട്രസ്റ്റ് ഉണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അക്കൗണ്ട് കാര്യങ്ങൾ ശരിയായി പ്രവർത്തിക്കാൻ വേണ്ടി ഒരു രണ്ട് മാസം കൂടി, രണ്ട് മൂന്ന് മാസം കൂടി സമയമെടുക്കും. അത് കഴിഞ്ഞാൽ ആ മേഖലയിലൂടെ ആയിരിക്കും എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്, നിങ്ങൾക്കറിയാൻ പറ്റും. പക്ഷേ ഈ ഒരു വിഷയം അതുവരെ കാത്തു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എൻ്റെ അക്കൗണ്ടിലൂടെ തന്നെ ചോദിക്കുന്നത്. വിശ്വസിച്ചേ പറ്റൂ, വേറെ മാർഗമില്ല. അവരെ പൊതു ഇടത്തേക്ക് ഇറക്കി വെക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സാമ്പത്തിക സഹായം ഈ അക്കൗണ്ടിലേക്ക്, ഇത് ഗൂഗിൾ പേ ഫോൺ പേ നമ്പറാണ്, ഇതിലേക്ക് നിങ്ങൾ തരണം. മടിക്കരുത്, മറ്റു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്.